നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം തിരുവോണം നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തിരുവോണം നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. പേരിന്റെ ഭംഗി പോലെ തന്നെ തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതവും കൂടുതലായിട്ടും മനോഹരമായാണ് കണ്ടുവരുന്നത്. ഏത് രംഗത്തും തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിൽ ഈ നക്ഷത്രക്കാർക്ക് കഴിവുള്ളവരായി കാണുന്നു. സത്യസന്ധരും ക്ഷമാശീലരുമാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവര്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഇവർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. ഈശ്വരഭക്തിയിലും ഗുരുഭക്തിയിലും മുമ്പിലുള്ള ഈ നക്ഷത്രക്കാര് സത്യത്തെ ബഹുമാനിക്കുന്നതിനോടൊപ്പം തന്നെ നുണ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് വലിയൊരു പോരായ്മയായിട്ടാണ് ഇവര് കരുതിപ്പോരുന്നത്. കൂടുതൽ ആളുകളും ജീവിതത്തിന്റെ ഇടത്തട്ടിലുള്ള ഒരു ജീവിതമാണ് നയിച്ചു പോരുന്നത്. സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതമാണ് ഈ നക്ഷത്രക്കാരെപ്പോഴും ആഗ്രഹിക്കുന്നത്. ഹൃദ്യമായ പെരുമാറ്റവും സൗമ്യമായ സംഭാഷണവും ഇവരെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നുണ്ട്. ഇവരുടെ പ്രവർത്തന മാർഗങ്ങളിൽ തടസ്സങ്ങൾ വന്നു ഭവിച്ചാൽ മാറിക്കിട്ടുവാനായിട്ട് കുറച്ച് കാലതാമസം എടുക്കുന്നതാണ്. വളരെ ഉയർന്ന ചിന്താശീലവും നല്ല അറിവുമുള്ളവരാണ് തിരുവോണം നക്ഷത്രക്കാര്. ഇവർ പരാജയത്തെപ്പറ്റി അങ്ങനെ ചിന്തിക്കാറില്ല. പൊതുവെ കുറച്ച് പിശുക്ക് കൂടുതലായിട്ട് ഉള്ളവരായാണ് ഇവരെ കണ്ടുവരുന്നത്. ശത്രുക്കളെ തോൽപ്പിക്കാൻ വളരെയധികം കഴിവുള്ള നക്ഷത്രക്കാരാണ് ഇവര്. സ്വന്തം ഭവനത്തെക്കാൾ തൊഴിലിനെയാണ് ഇവര് കൂടുതൽ സ്നേഹിക്കുന്നത്. പക്ഷേ ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് സ്വജനങ്ങളും ബന്ധുക്കളുമൊക്കെ കൂടുതലും എതിരായാണ് കണ്ടുവരുന്നത്. തികഞ്ഞ ഈശ്വരവിശ്വാസികളായിട്ടുള്ള ഈ നക്ഷത്രക്കാര് തങ്ങളുടെ കുടുംബത്തിന്റെ ഉയർച്ച ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. മകരക്കൂറിലെ ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവര് രാജയോഗവും ധനയോഗവും കൂടുതൽ ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. 5 വയസ്സുവരെ ഇവർക്ക് ചന്ദ്രനും തുടർന്ന് 7 വർഷം ചൊവ്വയും അടുത്ത 18 വർഷം രാഹുവും അതിനടുത്ത 16 വർഷം വ്യാഴവും അതിനടുത്ത 19 വർഷം ശനിയും പിന്നീടുള്ള 17 വർഷം ബുധനും. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ നക്ഷത്രക്കാര് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ലാത്ത നക്ഷത്രങ്ങൾ ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം എന്നീ നക്ഷത്രക്കാരാണ്. ഇവരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കൂടുതലും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവരുടെ രത്നങ്ങൾ മാണിക്യവും ഇന്ദ്രനീലവുമാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം കുരങ്ങും പക്ഷി കോഴിയും വൃക്ഷം എരിക്കും ദേവൻ വിഷ്ണുവുമാണ്. കൂടാതെ മറ്റൊരു കാര്യം, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. വിഷു ദിവസം മുതൽ, അതായത് ഏപ്രിൽ 14 മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങൾ ആദ്യം നോക്കാം. ഏപ്രിൽ മാസം കാലം ശോഭനമായിട്ടാണ് കാണുന്നത്. കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാണ്. പല അപകടങ്ങളിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ഏപ്രിൽ 15, 16, 21, 23, 27 തീയതികൾ ശുഭകരമാണ്. സുബ്രഹ്മണ്യ പ്രീതി നേടുന്നത് വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിനെ അലട്ടുന്നുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്. സുഖ സൗകര്യങ്ങൾക്ക് പുതിയ വഴികൾ നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ക്രയവിക്രയങ്ങളൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നുണ്ട്. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം അത് മെയ് അവസാനം നിങ്ങൾക്ക് സാമ്പത്തിക പരാധീനത കൊണ്ടുവന്ന് തരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് നോക്കി ചെയ്യുക. ഈശ്വരാനുഗ്രഹം വേണ്ട ഒരു സമയമാണ് മെയ് മാസം. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. മെയ് 1, 2, 5, 6, 9, 11, 12, 16, 20 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കർമ്മരംഗത്തും തൊഴിൽ രംഗത്തും ഒക്കെ പുരോഗതിയുണ്ട്. കൃഷിക്കാർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. സ്കോളർഷിപ്പോടുകൂടിയൊക്കെയുള്ള പഠനം ആരംഭിക്കാൻ പറ്റിയൊരു സമയമാണ്. സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ യോഗമൊക്കെ കാണുന്നുണ്ട്. ജൂൺ മാസം ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു സമയമാണ്. ജൂൺ 1, 2, 3, 8, 10, 11, 14, 18, 23, 28, 29 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ കാലം കൂടുതൽ അനുകൂലമാണ്. കായിക രംഗത്തുള്ളവർക്ക് കാലം വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നെല്ലാം മാറി സന്തോഷകരമായിട്ടുള്ള ഒരു മാനസിക സ്ഥിതി നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. നഷ്ടപ്പെട്ട ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്. ധനലാഭവും രോഗപീഠയിൽ നിന്നുള്ള മോചനവുമൊക്കെ ലഭിക്കുന്നുണ്ട്. പ്രവർത്തന മണ്ഡലത്തിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. ജൂലൈ 1, 3, 9, 12, 17, 21, 26 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസം വളരെ ദൈവാനുഗ്രഹമുള്ള ഒരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളുടെയൊക്കെ അടുത്തു നിന്ന് അകന്നു കഴിഞ്ഞവരൊക്കെ മാതാപിതാക്കളുടെ അടുത്തേക്ക് തിരികെ എത്തുന്നുണ്ട്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിവാഹം നടക്കാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. കൂടാതെ ദാമ്പത്തിക ജീവിതത്തിലുണ്ടായിരുന്ന പൊരുത്തക്കേടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. തൊഴിലിൽ മേന്മ കൂടുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റിയൊരു മാസമാണ് ഓഗസ്റ്റ് മാസം. എന്തെങ്കിലും പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് 3, 4, 9, 12, 17, 18, 24, 26, 27 തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ദൂരദേശത്തൊക്കെ തൊഴിൽ യോഗം കാണുന്നുണ്ട്. കായിക രംഗത്ത് നിങ്ങൾക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ട് അത് വൻ വിജയമായി മാറുന്നുണ്ട്. നിങ്ങൾക്ക് ചില പാഴ്ചെലവുകളൊക്കെ ഈ സെപ്റ്റംബർ മാസം വന്നെത്തുവാനുള്ള സാധ്യതയുണ്ട്. അത് നോക്കി മുന്നോട്ട് പോവുക. മനസ്സും ശരീരവുമൊക്കെ കൂടുതൽ ഊർജ്ജസ്വലമാവുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിക്കുന്നവർക്കത് നേടിയെടുക്കാനുള്ള സമയമാണിത്. പ്രതിസന്ധികളെ നിങ്ങൾ എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഈശ്വരാനുഗ്രഹം വളരെ ഉള്ള ഒരു സമയമാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. സെപ്റ്റംബർ 1, 9, 13, 14, 18, 19, 24, 25, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഉറ്റമിത്രങ്ങൾ എതിർചേരിയിലാവുന്നത് മൂലം വിഷമകരമായിട്ടുള്ള ചില അവസ്ഥകളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. വീട് പണിയൊക്കെ തുടങ്ങി വെക്കാനുള്ള ഒരു സമയമാണ്. പക്ഷെങ്കിൽ നിങ്ങൾ ഈ ഒക്ടോബർ മാസം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ചിലരൊക്കെ ശത്രു മനോഭാവത്തോടെ പെരുമാറുന്നുണ്ട്. ഒക്ടോബർ ഈശ്വരാനുഗ്രഹം വേണ്ട ഒരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ഈശ്വരപ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒക്ടോബർ 7, 10, 20, 21 തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. അനുഭവ ഗുണമൊക്കെ കൂടുതലുണ്ടാവുന്നുണ്ട്. വാക്കും പ്രവൃത്തിയും ഫലപ്രാപ്തിയിലൊക്കെ എത്തിച്ചേരുന്നതാണ്. വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ട് വളരെ നല്ലൊരു വർഷമാണ് വിഷുവർഷം. പല ഘട്ടങ്ങളിലും നിങ്ങൾക്ക് ജോലിക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഉചിതമായത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജീവിതം മൊത്തവും നിങ്ങൾക്ക് ഒരു അടിത്തറ പാകാൻ പറ്റിയ ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നവംബർ മാസമൊക്കെ നിങ്ങൾക്ക് കാലം വളരെ അനുകൂലമാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാൻ മടിക്കരുത്. നവംബർ 1, 2, 3, 8, 10, 13, 17, 26, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ പിതാവിൻ്റെയോ പിതൃതുല്യരായവരുടെയോ നീരസമായിട്ടുള്ള പ്രവർത്തനം മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തും. കുടുംബത്തിലെ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കുടുംബപരമായിട്ട് നിങ്ങൾക്ക് ഡിസംബർ മാസം ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ധനസ്ഥിതിയും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായിട്ട് പോകുന്നുണ്ടെങ്കിലും കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് രമ്യമായി പരിഹരിക്കുക. മുൻകോപം ഒഴിവാക്കുക. മുൻകോപം ഒന്നിനും ഒരു പരിഹാരമല്ല. ഡിസംബർ മാസം നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ്. ഡിസംബർ 1, 3, 14, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകുന്നുണ്ട്. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. യുക്തമായ തീരുമാനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്നുണ്ട്. ഗുരുതുല്യരായവരുടെയൊക്കെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അഗ്നി സംബന്ധമായിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അഗ്നിഭയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഭൂമിയോടനുബന്ധമായിട്ട് കിടക്കുന്ന ഭൂമിയോ പുതിയ ഭൂമിയോ ഒക്കെ വാങ്ങുവാനുള്ള ഒരു നല്ല സമയം കൂടിയാണ് ജനുവരി മാസം. 2026 ജനുവരി മാസം നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്. ഈശ്വരാനുഗ്രഹമുള്ള ഒരു മാസമാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ കാലം കൂടുതൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ധനലാഭം, കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷം എന്നിവ പുനഃസ്ഥാപിക്കുന്നുണ്ട്.
ജീവിത വിജയത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ അങ്ങേയറ്റം പ്രയത്നിക്കുന്നതാണ്. ഉറ്റ ബന്ധുക്കളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള സഹായമൊക്കെ ഉണ്ടാകും. ഫെബ്രുവരി 2, 5, 10, 19, 24 തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും മാർഗതടസ്സമായിട്ട് നിന്ന ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്, അത് മാറിക്കിട്ടുന്നതാണ്. മാതൃസഹായമൊക്കെ കൂടുന്നുണ്ട്. യാത്രാവേളകളിലൊക്കെ പ്രാർത്ഥന കൈവടിയാതെ നിങ്ങൾ സൂക്ഷിക്കണം. എന്തുകൊണ്ടും നല്ലൊരു വർഷമായിട്ടാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം മുന്നോട്ട് പോകുന്നത്. ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ സർവ്വദോഷങ്ങൾക്കും ഒരു പരിധിവരെ ശമനമുണ്ടാവുന്നതാണ്. കൂടാതെ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും അന്നദാനം നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഈ വിഷുവർഷം നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പറ്റിയൊരു വർഷമാണ്. മേൽപ്പറഞ്ഞിരിക്കുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.